ഇവാനിത് കുറച്ച്
ഗായ്സ്, നമുക്ക് കുറച്ച് തിരുവോണ ദിനത്തിന്റെ പ്രത്യേകതകളും നമ്മുടെ ജോലികളൊക്കെ ഒന്ന് കണ്ടാലോ. നമുക്ക് പൂവിടാനായിരുന്നു. അപ്പം നമ്മൾ രാത്രി തന്നെ പൂവൊക്കെ ക്ലീൻ ചെയ്ത് വെച്ച് രാവിലെ പെട്ടെന്ന് പൂവൊക്കെ ഇട്ടിട്ട് നമുക്ക് സദ്യേന്റെ പരിപാടിയൊക്കെ തുടങ്ങണ്ടേ. അപ്പോൾ ഇതാ നമ്മൾ ഓരോ പൂവുകളും ഇവിടെ ഉതിർത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞങ്ങൾ അടിച്ചൊക്കെ വാരി അങ്ങനെ രാവിലെ നല്ല അടിപൊളിയായിട്ട് പൂവൊക്കെ ഇട്ട് പിന്നെ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി എല്ലാവരും കൂടെ ഉച്ചയ്ക്ക് കഴിക്കുന്നതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വേഗം തിന്ന് വേദ.
അപ്പോൾ ഇതാ നമ്മൾ വീട്ടുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, താഴത്തെ വീട്ടിലുള്ളവർ നമ്മളെ വീട്ടിലുള്ളവർ മാത്രം.
തീർത്ത് തിന്നണം.
അങ്ങനെ ഇതാ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് നമുക്ക് ആൽബി നന്ദൻ വന്നായിരുന്നു. അങ്ങനെ ഇവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് എന്റെ വീട്ടിലോട്ട് പോകാൻ, അതുപോലെ സുമേച്ചിക്ക് സുമേച്ചിയുടെ വീട്ടിലോട്ട് പോകണം. അപ്പോൾ ഞങ്ങളെല്ലാം ആ ഒരു തിരക്കിലാട്ടോ. ഇതാണ് നമ്മുടെ അത്തപ്പൂക്കളം.
വാനി.
വീഡിയോന്റെ ലാസ്റ്റ് ഞാൻ പൂക്കളം കറക്റ്റ് കൊടുത്തോളാം. കണ്ടോ, ഇതാണ് നമ്മുടെ പൂക്കളം. എങ്ങനെയുണ്ട്? ഭംഗിയില്ല? അപ്പോൾ ഇത്രയുള്ള വിശേഷങ്ങൾ. ഇതൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിൽ പോയിട്ടോ.